അമേരിക്കയുടെ ഡോളറിന് എണ്ണ വ്യാപാരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണോ ചൈന എന്ന ചോദ്യം ഉയരുകയാണ്. നമുക്കറിയാം, കുറേയധികം വർഷങ്ങളായിട്ട് എണ്ണ വ്യാപാരം മുഴുവൻ നടന്നുകൊണ്ടിരുന്നത് ഈ ഡോളർ ട്രാൻസാക്ഷനിലൂടെയാണ്. എന്നാൽ അതിപ്പം മാറി ചൈനീസ് കറൻസിയിലേക്ക്, യുവാനിലേക്ക് മാറിയിരിക്കുന്നു. ഡോളറിൻ്റെ വില ഇവിടെ ഇടിഞ്ഞിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്ത് പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ചൈന അമേരിക്കൻ ഡോളറിന് സൃഷ്ടിക്കുന്നത്? ഇതെന്ത് തരത്തിലുള്ള ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ വരും ഭാവിയിൽ നാളുകളിൽ സൃഷ്ടിക്കും?
2020-ന്റെ തുടക്കം വരെ എണ്ണ വ്യാപാരത്തിന് ഉപയോഗിച്ച ഏക കറൻസിയായിരുന്നു ഡോളർ. എന്നാൽ ഇന്ന് ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ 75% മാത്രമേ ഡോളർ വഴി നടക്കുന്നുള്ളൂ എന്നാണ് പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. അതായത് എണ്ണ വ്യാപാരത്തിന്റെ 25% മറ്റ് കറൻസികളിൽ ഒരു 3-4 വർഷം കൊണ്ട് മറ്റ് കറൻസികളിൽ നടക്കാൻ തുടങ്ങിയെന്നത് അത് നിസ്സാര കാര്യമല്ല. അത് മുഖ്യമായിട്ടും ചൈനീസ് കറൻസിയായ യുവാൻ അല്ലെങ്കിൽ റംനംബി എന്ന് പറയുന്ന ചൈനീസ് കറൻസികളിലാണ് ഈ വ്യാപാരം നടക്കുന്നത്. ഇന്ത്യ പലപ്പോഴും UAE നിന്നും അതുപോലെ തന്നെ റഷ്യയിൽ നിന്നുമൊക്കെ ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവുമൊക്കെ വാങ്ങുന്നത് രൂപ തന്നെ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട്. മാത്രമല്ല, ഇന്ത്യയും കുറച്ചൊക്കെ പേയ്മെന്റ് യുവാനിൽ നടത്താൻ തുടങ്ങി, ചൈനീസ് കറൻസിയിൽ. ഇന്ത്യ ഇപ്പോൾ പല കറൻസികളിലായിട്ടാണ് പേയ്മെന്റ് നടത്തുന്നത്. അതായത് ഡോളറിനെ ഒരു ഏക ആശ്രയം എന്നുള്ള പിന്നെ നിലയിൽ നിന്നും ഡോളർ താഴോട്ട് പോയിരിക്കുന്നു. ഇത് അമേരിക്കയുടെ ശക്തിക്ക് ഒരു വലിയ അടിയാണ്, തിരിച്ചടിയാണ്. ഈ ലോകത്തിലെ എണ്ണ വ്യാപാരം ഡോളറിൽ നിന്നും പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞാൽ അമേരിക്കയുടെ ഡോളർ പിന്നീട് അതിൻ്റെ പ്രസക്തി ഇല്ലാതാകും. അത് സംശയിക്കേണ്ട. 50% ലോകത്തിലെ എണ്ണ വ്യാപാരത്തിൻ്റെ 50% താഴെയാണ് ഡോളറിൽ നടക്കാൻ പോകുന്നത് വരും കാലങ്ങളിലെങ്കിൽ ഇനി ഡോളറിന് വലിയ നിലനിൽപ്പില്ല എന്ന് തന്നെ ആവും. ഇത് വളരെ ആസൂത്രിതമായ ഒരു നീക്കത്തിലൂടെയാണ് ചൈന ഡോളറിൽ നിന്നും എണ്ണ വ്യാപാരത്തിനെ വേർപെടുത്തിയത്. സൗദി അറേബ്യ ഇക്കാര്യത്തിൽ അമേരിക്കയെ വഞ്ചിച്ചുവെന്നോ അല്ലെങ്കിൽ പാലം വലിച്ചുവെന്നോ പറഞ്ഞാൽ അത് തെറ്റാകും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അമേരിക്ക ഇപ്പോൾ F-35 വിമാനം വരെ സൗദിക്ക് കൊടുക്കാമെന്ന് ഉള്ള രീതിയിലേക്ക് അമേരിക്ക, അതായത് ഇസ്രായേലിനെ മാത്രം കൊടുത്തിട്ട് മധ്യപൂർവേഷ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേലിൻ്റെ കൈവശം മാത്രമുള്ള ഇസ്രായേലിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ F-35 സൗദിക്കും കൊടുക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കണം എന്തുമാത്രം സുരക്ഷാ ഭീഷണിയാണ് അത് ഇസ്രായേലിന് ഉണ്ടാക്കാൻ സാധ്യത. സൗദി ഇസ്രായേലിനെതിരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. പക്ഷേ എന്നിരുന്നാലും ഇസ്രായേലിൻ്റെ ശത്രുക്കളിലേക്ക് അതിൻ്റെ ടെക്നോളജി എത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് അമേരിക്ക അങ്ങനെ ഒരു നീക്കം നടത്തുന്നത്? ആ നീക്കം നടത്തുന്ന അമേരിക്ക ഇപ്പോൾ ഡെസ്പറേറ്റാണ്. അതായത് സൗദി ചൈന എണ്ണ വ്യാപാരം യുവാനിലോ അല്ലെങ്കിൽ മറ്റൊരു കറൻസിയായ റംനംബിയിലോ നടത്തിയാൽ സ്വാഭാവികമായിട്ടും അമേരിക്കൻ ഡോളറിന് അത് വലിയ തിരിച്ചടിയാണ്. അപ്പോൾ സൗദി ഡോളർ ഞങ്ങൾക്ക് തരണം എന്ന് നിർബന്ധിക്കുന്ന ഒരു നിലപാടെടുക്കേണ്ടത് അമേരിക്കയുടെ ആവശ്യം. ഇവിടെ വളരെ, ഞാൻ ആദ്യമേ പറഞ്ഞു, വളരെ ബുദ്ധിപൂർവമാണ് ഈ എണ്ണ വ്യാപാരത്തെ ഡോളറിൽ നിന്നും പിന്നെ ചൈന അകറ്റിയത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ബയറാണ് ചൈന. ചൈന ഏറ്റവും പിന്നെ വളരെ നിർണായകമായ രീതിയിൽ സൗദിയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ചൈന ഈ ക്രൂഡ് ഓയിൽ വാങ്ങിക്കാൻ യുവാൻ ചൈനീസ് കറൻസി സൗദിക്ക് കൊടുത്താൽ സൗദിയുടെ കയ്യിൽ ഒരുപാട് യുവാൻ വരും. ഈ യുവാനെ പിന്നെ എന്ത് ചെയ്യും? ഈ യുവാൻ തന്നാൽ ഇന്ത്യയിൽ നിന്ന് സാധനം കിട്ടുമോ? കിട്ടത്തില്ല. ഇന്ത്യ ചിലപ്പം സാധനം കൊടുക്കണമെന്നില്ല. ഈ യുവാൻ ഉപയോഗിച്ച് മുഖ്യമായിട്ടും ചൈനയുടെ സാധനം മാത്രമേ വാങ്ങിക്കാൻ പറ്റൂ. അപ്പൊ ചൈന, ഇപ്പൊ ഞാനിപ്പോ ഒരു ഉദാഹരണം പറയുകയാണ്. 100 കോടി യുവാൻ സൗദി അറേബ്യയുടെ കൈവശമുണ്ടെന്നിരിക്കുക. സൗദി അറേബ്യക്ക് ചൈനയിൽ നിന്ന് സാധനം വാങ്ങിക്കാനായിട്ട് ഒരു 60 കോടി യുവാൻ ചെലവായി. ബാക്കി 40 കോടി യുവാൻ സൗദിയുടെ കയ്യിലുണ്ട്. ഈ 40 കോടി യുവാൻ വെച്ചിട്ട് പിന്നെ സൗദി എന്ത് ചെയ്യും? അതെവിടെ കൊടുക്കും? അത് പിന്നെ ഡോളറാക്കി മാറ്റുമ്പോൾ അത് നഷ്ടമാണ്. അപ്പോൾ അതിന് ഒരു പരിഹാരം ചൈന നിർദ്ദേശിച്ചു. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ചൈനയിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ ആവശ്യമുള്ള യുവാൻ കിഴിച്ചിട്ട് ബാക്കി വരുന്ന യുവാന്റെ ശേഖരമുണ്ടല്ലോ, അത്